ജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്ന റോഡ് സ്വകാര്യ ടവർ നിർമ്മാണത്തിന്റെ പേരിൽ തകരുന്നതായി നാട്ടുകാരുടെ പരാതി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.
Irattayar panchayat നാലാം വാർഡിൽ അടയാളക്കല്ല് കുരിശുമല റോഡാണ് അപകടത്തിലായിരിക്കുന്നത്. ടവർ പണിയുടെ ഭാഗമായുള്ള സാധന സാമഗ്രികൾ നിരന്തരമായി കൊണ്ടുപോകുന്നതിനാൽ റോഡ് തകരുന്ന അവസ്ഥയിലേക്ക് എത്തിയെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഈ അടയാളക്കല്ല് കുരിശുമല റോഡ് തകർച്ചയുടെ വക്കിലാണ്. നിലവിൽ ഇവിടെ ഒരു ടവർ പണി നടക്കുന്ന മൂലം ഭാരമേറിയ സാധനങ്ങൾ ഈ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതുകൊണ്ട് റോഡ് പരിപൂർണമായിട്ടും തകരുന്നൊരവസ്ഥയിലാണിപ്പോൾ. ഇവിടുത്തെ പ്രദേശവാസികളുടെ നിരവധി കാലത്തെ നോക്കിയിരിപ്പിന് ശേഷമാണ് ഈ റോഡ് ഒന്ന് ഈ യാത്രാ സൗകര്യമാക്കി കിട്ടിയത്. ഈ റോഡ് തകർന്ന് പല അധികാരികളെ അറിയിച്ചിട്ടും അവർ നിസ്സഹകരണമായ ഒരു രീതിയിലായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു ആവശ്യം, ഈ പ്രദേശവാസികളുടെ ആവശ്യം, ഈ റോഡ് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒന്നെങ്കിൽ ടവർ പണിയുന്നവർ വന്ന് അതിൻ്റെ പൊട്ടിപ്പൊളിഞ്ഞു പോകുന്ന ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് തരാമെന്ന് പറയുകയോ അല്ല അതിന് എഗ്രിമെൻറ്റോ ഞങ്ങൾക്ക് വിശ്വാസയോഗ്യമായ രീതിയിൽ ഒരു ധാരണയിലാകാത്ത പക്ഷം ഈ ടവർ പണി പരിപൂർണമായിട്ട് ഞങ്ങൾ നിർത്തിവെക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ടവർ പണിയുന്നതിനോ വികസന പ്രവർത്തനങ്ങൾക്കോ എതിരല്ലെന്നും നാട്ടുകാരെ ഉപദ്രവിച്ചാകരുത് എന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ടവറിൻ്റെ പണി ഞങ്ങൾ ഇവിടെ നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നാട്ടിലെ വികസന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് യാതൊരുവിധ ആക്ഷേപങ്ങളോ ഞങ്ങൾക്ക് തടസ്സവുമില്ല. നേരെ മറിച്ച് ഞങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്ന ഒരു റോഡാണിത്. വളരെ കാലത്തെ ആഗ്രഹത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു റോഡ് ഞങ്ങൾക്കിവിടെ ഉണ്ടായി വന്നത്. ആ റോഡ് ഇവരുടെ നിരന്തരമായ ഭാരവാഹനങ്ങൾ കയറി ഓടി ഇത് നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ടവർ പണി തീരുമ്പോഴത്തേക്കും ഏതാണ്ട് ഈ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമായി തീരും. ഇത് ആ കയറ്റത്തിൻ്റെ മധ്യഭാഗത്താണ് ഇത് പൊളിഞ്ഞിരിക്കുന്നത്. ഇത് പൊളിഞ്ഞ ഭാഗം പിന്നീട് നമുക്ക് ഒന്ന് മാറ്റി പണി ചെയ്യാനുള്ള ഒരു അവസരമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഈ പണി തീരുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ റോഡിൻ്റെ കേട് പരിഹരിച്ച് തരാനുള്ളൊരു സംവിധാനം ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന്, ടവർ പണിയുന്ന ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
Akhil Raj, AM News Network, Ramakkalmedu.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.